ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് ഞങ്ങളുടെ ക്രിസ്മസ് ദിവസത്തെ ഒരു കാഴ്ചയാട്ടോ. നന്നായിട്ട് വൈകി എനിക്കറിയാം കേട്ടോ, പക്ഷെ സോറി, ഭയങ്കര തിരക്കായോണ്ടാട്ടോ. അപ്പോൾ ഒന്നും കൂടി എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ക്രിസ്മസ് ട്രീ ഡെക്കറേറ്റ് ചെയ്തെന്ന് തുടങ്ങാമല്ലേ. അപ്പോൾ ഇതിപ്പോൾ ക്രിസ്മസ് ട്രീ അഴിക്കണതാട്ടോ. ഒരു ജനുവരി മിഡൊക്കെ ആയപ്പോഴത്തേനും നമ്മൾ ക്രിസ്മസ് ട്രീ ഡെക്കറേഷൻസ് ഒക്കെ മാറ്റി. അഴിക്കുന്നതിന് മുമ്പ് അത് പണിയണമല്ലോ. അപ്പോൾ നമുക്ക് ആ കാഴ്ചയിലോട്ട് കടന്നാലോ. അപ്പോൾ താഴെ സ്റ്റോർ റൂമിൽ പോയിട്ട് ക്രിസ്മസ് ട്രീ അങ്ങ് എടുത്തിട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ താഴത്തെ കെല്ലർ എന്ന് പറയും ആ ഒരു സ്ഥലം. ഇവിടെ വാഷിംഗ് മെഷീനൊക്കെ വെച്ചിട്ടുണ്ട്, സൈഡിൽ സ്റ്റോറൊക്കെ ആട്ടോ. ഇവിടെ നിന്ന് ഗ്രൗണ്ട് ഫ്ലോറിലാണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ്. അപ്പോൾ ക്രിസ്മസ് ട്രീ ഞങ്ങൾ ഇവിടെ നിന്ന് മേടിച്ചത് ആക്ഷൻ എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്നാട്ടോ. അവിടെ ഭയങ്കര പ്ലാസ്റ്റിക്കായിട്ട് ഫീൽ ചെയ്യുന്ന ട്രീ ഉണ്ട്, അത്യാവശ്യം ഇത്തിരി ഡീസൻ്റായിട്ട് ലുക്ക് ചെയ്യുന്ന ട്രീ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ചൂസ് ചെയ്തത് ഈ ഒരു ട്രീ ആട്ടോ. അത് താഴെ ഇങ്ങനെ ഫിറ്റ് ചെയ്തിട്ട് മൂന്ന് ലെയറായിട്ടാണ് അതിങ്ങനെ ഇൻസേർട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ട്രീ ശരിയാക്കാം, പിന്നെ ഒന്ന് വിടർത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ പണിയൊക്കെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം മെനക്കേടാണ് ഈ ട്രീ ഫിറ്റ് ചെയ്യണതല്ല കേട്ടോ, ഡെക്കറേഷനാണ് ഏറ്റവും കൂടുതൽ സമയം എടുക്കുക. പിന്നെ നമ്മുടെ ചെറിയ ആളതിന് നന്നായിട്ട് സപ്പോർട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഡെക്കറേഷനും ഈ കൊല്ലം വലിയ ഡിഫിക്കൽട്ടായിരുന്നില്ല. അപ്പോൾ ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്തു. ലൈറ്റ് ഫിറ്റ് ചെയ്തതിന് ശേഷമാണ് ഡെക്കറേറ്റ് ചെയ്തത് കേട്ടോ. കനീന് മുമ്പ് ഞങ്ങൾ ട്രീ വെച്ചപ്പോൾ ഡെക്കറേഷനൊക്കെ കഴിഞ്ഞിട്ട് ലൈറ്റ് ഫിറ്റ് ചെയ്യാൻ നോക്കിയപ്പോൾ ഇത്തിരി മെനക്കേടായിരുന്നു. കാരണം ഈ ലൈറ്റ് തന്നെ നമ്മൾ അത്യാവശ്യം നല്ലോണം ചുറ്റണമല്ലോ. അപ്പോൾ ഈ ഡെക്കറേഷനും എല്ലാം ഹാൻഡിൽ ചെയ്യണേക്കാട്ടും എളുപ്പം ലൈറ്റ് വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യുന്നതാണ്. മുകളിൽ സ്റ്റാർ ടോപ്പറൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ സ്റ്റാർ ടോപ്പർ ഞങ്ങൾ ആക്ഷനിൽ നിന്ന് മേടിച്ചതാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. ഡെക്കറേഷൻസ് ഞങ്ങൾ ആക്ഷനിൽ നിന്ന് തന്നെയാണ് മേടിച്ചത്. മോളാണ് കളർ ചൂസ് ചെയ്തത്, അത് കണ്ടാൽ മനസ്സിലാവല്ലോ, പിങ്ക്. പിന്നെ ബിൽഡ് ചെയ്യാണ് ചെയ്തത് കേട്ടോ. വേറൊരു ഗോൾഡിൻ്റെയും കൂടി സെറ്റ് മേടിച്ചു. അപ്പോൾ രണ്ടേത് മിക്സ് ചെയ്തിടുമ്പോൾ നല്ല രസമായിട്ട് തോന്നി. ഇത് ഞങ്ങൾ കിക്കിന്നും ആക്ഷനിൽ നിന്നാണ് ക്രിസ്മസ് ട്രീയുടെ പരിപാടിയൊക്കെ മേടിച്ചത്. ഈ ലൈറ്റ് വളരെ പണ്ടൊരു മൂന്നാല് വർഷം മുന്നേ ആക്ഷനിൽ നിന്ന് മേടിച്ചതാണ്. അതിനുശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഷോർട്സ് വീഡിയോ ആയിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഈസിയായിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്യണതാണ്. അന്ന് ഞാൻ ബേഗിലാണ് ഉപയോഗിച്ചത്. പക്ഷേ ഇത് ഞാൻ ബ്രോഷൻ വെച്ചിട്ടാട്ടോ. ജർമ്മനിയിലത്തെ ഒരു മെയിൻ സംഭവമാണ് ഈ ബ്രോഷൻ. ഇത്തിരി കട്ടിയായിട്ടുള്ളൊരു ബ്രെഡാണ്, പുറത്ത് നല്ല ടഫും അകത്ത് സോഫ്റ്റും, അതായിട്ടൊരു ടെക്സ്ചർ. ഇത് ഓവനിൽ ബേക്ക് ചെയ്താൽ മതി. ആ സോസ് ഞാൻ ആ ഷോർട്സ് വീഡിയോയിൽ എഴുതി കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ എഡിറ്റിങ്ങിൽ അതെവിടെയോ മിസ്സായി പോയി. അപ്പോൾ ഈ സോസ് ഒന്നുമില്ല, ക്രീമി ഫ്രഷ് എന്ന് പറഞ്ഞ സാധനം നമുക്കിവിടെ മേടിക്കാൻ കിട്ടും. അത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുക, വെറുതെ സ്പൂൺ കൊണ്ട്. അതിലോട്ട് സോൾട്ട്, പെപ്പർ, ഗാർലിക് പൗഡർ ഇത്രയും യോജിപ്പിച്ചാലും നമ്മൾ ആ സ്പ്രെഡ് തയ്യാറാക്കാം കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിൽ സാൽമണും കുക്കുംബറും നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ വെച്ച് ടോപ്പ് ചെയ്യാം. അതിനുശേഷം നല്ല ചായയൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ എൻജോയ് ചെയ്തു. ഈ ഒരു കപ്പുണ്ടല്ലോ, ഇതെൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട് കേട്ടോ ലാംഗ്വേജ് ക്ലാസ്സിൽ. അവിടെ വെച്ച് പരിചയപ്പെട്ടതാട്ടോ. പേര് റിനാറ്റ എന്നാണ്, ആൾ ക്രൊയേഷ്യ എന്നാണ്. ഭയങ്കര സ്വീറ്റും കൈൻഡായിരുന്നു കേട്ടോ. എനിക്ക് കുറേ ഗിഫ്റ്റ് തന്നു, ഞാനും തിരിച്ച് ഗിഫ്റ്റൊക്കെ കൊടുത്തായിരുന്നു ഞങ്ങളുടെ കോഴ്സൊക്കെ കഴിഞ്ഞപ്പോൾ. ശരിക്കും ആളെ മിസ് ചെയ്യുന്നുണ്ട്.
അതിനുശേഷം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് വീണ്ടും ട്രീയുടെ പരിപാടിയിലോട്ട് കടന്നു കേട്ടോ. ഈ സമയത്ത് നമ്മളെല്ലാവരും ഇറങ്ങി, കാരണം അല്ലെങ്കിൽ ഇത് പെട്ടെന്നൊന്നും തീരില്ല എന്ന് മനസ്സിലായി. അപ്പോൾ അത്യാവശ്യം ഡീസൻ്റായിട്ട് ട്രീയൊക്കെ ഡെക്കറേറ്റ് ചെയ്തു. അപ്പോഴാണ് ഞങ്ങൾക്ക് വന്നൊരു പാഴ്സൽ അവർ പോസ്റ്റ് ബോക്സിൽ വെച്ചിട്ടുണ്ട്. ഇവിടെ pack station sorry pack station ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ നമുക്കിപ്പോൾ ഡെലിവറി മിസ്സായാലും അവരിങ്ങനെ കാർഡ് നമ്മുടെ പോസ്റ്റ് ബോക്സിലിടും. അതിൽ ക്യു ആർ കോഡൊക്കെ ഉണ്ടാകും. അത് സ്കാൻ ചെയ്താൽ നമ്മുടെ പാക്കറ്റ് നമുക്ക് സേഫായിട്ട് കളക്ട് ചെയ്യാവുന്നതാണ്. സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലായിട്ട് ഡോറ് തുറക്കും. അവിടെ നിന്ന് ഇതെടുത്തിട്ട് പിന്നെ നമുക്ക് അത് ക്ലോസ് ചെയ്താൽ നമ്മുടെ പാക്കറ്റ് സേഫായിട്ട് കിട്ടും. അപ്പോൾ വേണമെങ്കിൽ നൈബറിൻ്റെ കൊടുക്കാം, അല്ലെങ്കിൽ പാക്ക് സ്റ്റേഷനിൽ അവർ പ്രിഫർ ചെയ്യും കേട്ടോ, ഡി എച്ച് എൽ. ഇത് മിക്ക സ്ഥലത്തും നമുക്ക് കാണാം കേട്ടോ. അപ്പം ഞാൻ <laughs> ട്രീയുടെ താഴെ ഇടാനുള്ളൊരു ട്രീ സ്കേർട്ടൊക്കെ ഓർഡർ ചെയ്തു. പക്ഷേ സൈസ് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, പണി പാളിപ്പോയി, ഭയങ്കര ചെറുതായിപ്പോയി. ഇത് സിക്സ്റ്റി സെൻറ്റിമീറ്റർ എന്തോ ഉള്ളൂ. അപ്പം ഞാനതൊരു ഡെക്കറേഷൻ പീസായിട്ട് നമ്മുടെ ബുദ്ധയുടെ താഴേക്ക് വെച്ചിട്ടോ. ഇത് പിന്നെ ക്ലോസറ്റ് കഴുകുന്ന ഒരു ബ്രഷാണ്, ആ പിങ്ക് കേട്ടോ. ആ റിമ്മില്ലേ, അത് നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ. ഇത് വാഷിംഗ് മെഷീൻ്റെ റിമ്മ് ക്ലീൻ ചെയ്യണ ഒരു ബ്രഷാണ്. ഇത് രണ്ടും നല്ല ഹെൽപ്ഫുൾ ആട്ടോ. എസ്പെഷ്യലി ആ ക്ലോസറ്റ് കഴുകുന്ന ബ്രഷ് കേട്ടോ. നമ്മുടെ ക്ലോസറ്റിൻ്റെ ഒരു റിമ്മില്ലേ, മുകളിലത്തെ പോർഷൻ, അതിങ്ങനെ ഭയങ്കരമായിട്ട് അഴുക്ക് അതിൻ്റെ ഉള്ളിലൊക്കെ ഇരിക്കുമല്ലോ. അത് നോർമൽ ബ്രഷ് ഇട്ടാൽ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇതിങ്ങനെ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് നന്നായിട്ട് ആ ഒരു ഏരിയ ഒക്കെ ക്ലീൻ ചെയ്ത് കിട്ടും. പിന്നെ കുറച്ച് ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് കുറച്ച് ഓർണമെൻറ്റ്സ് ഒക്കെ ആട്ടോ. അപ്പോൾ സ്നോ ഫ്ലേക്സിൻ്റെ പോലത്തെ ക്ലിപ്പും ബോർഡ് ഷേപ്പിലത്തെ കമ്മലും ഹെയർ ബാൻഡും കുറച്ച് മാലയുടെയൊക്കെ സെറ്റാട്ടോ. അപ്പോൾ മോൾക്ക് മേടിച്ചാലും എനിക്ക് ഇടാമല്ലോ. അപ്പം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു ഷെയറിങ് ആൻഡ് കെയറിങ് അല്ലേ. അപ്പോൾ ഇതൊക്കെയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ആട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇത് ഷീനി നാട്ടും മേടിച്ചത്, ഈ ക്ലിപ്പും ക്രിസ്മസ് ട്രീയുടെ സ്കേർട്ടും ഈ സാധനങ്ങളൊക്കെ. അതിനുശേഷം ഞാൻ വൈകുന്നേരമായപ്പോൾ കുറച്ച് കേക്ക് ബേക്ക് ചെയ്യാമെന്ന് തീരുമാനിച്ചു കേട്ടോ. ഇപ്പോൾ ഇത്തിരിയും കൂടി ഇന്നോവേറ്റീവായിട്ട് ഹെൽത്തി വേഷനിലൊക്കെ ഒന്ന് ബേക്ക് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ തുടക്കമായതുകൊണ്ട് അത്ര ടേസ്റ്റി അല്ല, അതുകൊണ്ട് നമ്മളിവിടെ ഫ്രണ്ട്സിനെ അങ്ങനെ ഷെയർ ചെയ്ത് തുടങ്ങിയിട്ടില്ല. സക്സസ്ഫുൾ ആവുന്ന എന്നാണോ അന്ന് നമുക്ക് ബാക്കിയുള്ളവർക്ക് കൊടുക്കാമല്ലോ. അല്ലെങ്കിൽ വായിൽ വെക്കാൻ അത്ര രുചിയില്ലെങ്കിൽ നമ്മൾ ഷെയർ ചെയ്യണത് അത്ര രസമല്ലല്ലോ. അപ്പോൾ ഇത് ബനാനയൊക്കെ വെച്ച് ഉണ്ടാക്കിയൊരു കേക്കാട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഞാൻ എൻ്റെ വൈകുന്നേരമല്ല രാത്രി ഏഴ് പത്തായി, നിങ്ങൾക്ക് സമയം കാണാം. ഞാൻ ഓഫീസിലേക്കുള്ള അടുത്ത ദിവസത്തേക്കുള്ള ലഞ്ച് പാക്ക് ചെയ്യണേ. അപ്പം ഞാൻ ഇടിയപ്പം ഒന്ന് സ്റ്റീം ചെയ്തെടുത്തു. തലേ ദിവസം ഉണ്ടാക്കിയ ബ്രേക്ക്ഫാസ്റ്റ് ആട്ടോ. അപ്പം ഞാൻ ഇതുപോലെ ഉണ്ടാക്കണ ബ്രേക്ക്ഫാസ്റ്റ് ചിലപ്പോൾ സൂക്ഷിച്ച് വെക്കും, എടുത്ത് വെക്കും, എന്ന് വെച്ചാൽ അടുത്തൊരു ദിവസം ലഞ്ചായിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇടിയപ്പം ഒന്ന് ഞാൻ ഒന്ന് മിൻസ് ചെയ്തെടുത്തു, എന്ന് വെച്ചാൽ നമ്മുടെ ഫോർക്ക് കൊണ്ട് തന്നെ. അപ്പോൾ എനിക്ക് സ്പൂൺ കൊണ്ട് കോരി കഴിക്കാമല്ലോ. പിന്നെ കുറച്ച് ഗ്രീൻ ബീൻസ് അതിൻ്റെ മുകളിൽ തന്നെ ഒഴിച്ചു. പിന്നെ എൻ്റെ ഫോർക്കും സ്പൂണൊക്കെ വെച്ചു, എൻ്റെ സ്മൂത്തി വെച്ചു. അപ്പോൾ ഞാൻ ലഞ്ചിൻ്റെ സമയത്ത് കുറച്ച് സാലഡ് അല്ലെങ്കിൽ ഫ്രൂട്ട്സ് കൊണ്ടുപോകാൻ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ അന്ന് ഞാൻ പാക്ക് ചെയ്തത് സാലഡ് ലീവ്സ് ഒരു ഹാൻഡ് ഫുൾ എടുത്തു, വാഷ് ചെയ്ത് പാറ്റ് ഡ്രൈ ചെയ്തതാട്ടോ ടിഷ്യൂവിൽ, അല്ലെങ്കിൽ വെള്ളം ഇറങ്ങുമല്ലോ. പിന്നെ ഹാൻഡ് ഫുള്ളായിട്ട് കുക്കുംബർ എടുത്തു. പിന്നെ കുറച്ച് ഗ്രേപ്സ് ആട്ടോ അന്ന് എടുത്തത്. അപ്പോൾ ഇത് ഇത്രയാണ് ഞാൻ അന്ന് പാക്ക് ചെയ്ത ലഞ്ച്. ഇത് ഫ്രിഡ്ജിലോട്ട് കയറ്റി വെക്കും. അപ്പോൾ അടുത്ത ദിവസം ഞാൻ ഇതുപോലെ തന്നെ എടുക്കും. ഓഫീസിൽ മൈക്രോവേവും ഓവനും സ്റ്റൗവൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഫ്രിഡ്ജൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് വേണമെങ്കിൽ ഓരോ സാധനങ്ങൾ മേടിച്ച് അവിടെ വെക്കാം, ലഞ്ചിൻ്റെ സമയത്ത് അതിൽ നിന്ന് എടുക്കാം കേട്ടോ. ഞാൻ പക്ഷേ ലഞ്ച് ഇതുപോലെ കൊണ്ടുപോകാറാണ് ചെയ്യാറ്. കുറേ പേര് ഓഫീസിൽ പോലീസ് ക്യാൻറ്റീൻ ഉണ്ട്, അവിടെ പോയി കഴിക്കും. ഞാനും ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്തായിരുന്നു എൻ്റെ കൊളീഗ്സിൻ്റെ ഒപ്പം.
അപ്പോൾ ഇങ്ങനെയാണ്. ഇങ്ങനെ ചെയ്യണതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ, ഞാൻ തലേദിവസം തന്നെ പാക്ക് ചെയ്യുമ്പോൾ എനിക്ക് രാവിലെ മോർണിംഗ് റഷൊന്നും എടുക്കണ്ടല്ലോ. ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് സെറ്റ് ചെയ്ത് ഈ ബാഗ് എടുത്ത് പോയാൽ മതി. ഈ ബാഗ് ഇങ്ങനെ തന്നെ ഞാൻ ഫ്രിഡ്ജിൽ കയറ്റാറില്ല. ഞാൻ ലഞ്ച് പാക്ക് ചെയ്യുന്ന ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. ഈ ബാഗ് ഞാൻ ആമസോണിൽ നിന്നാണ് മേടിച്ചത്. നല്ല ഹെൽപ്ഫുൾ ആട്ടോ. കുട്ടികൾക്കായാലും നിങ്ങൾക്ക് കൊടുത്തു വിടാം. അപ്പോൾ അവർക്ക് ബാഗിൽ തന്നെ കുറേ വെയിറ്റ് ചുമക്കണ്ടല്ലോ. നിങ്ങൾക്ക് ഓഫീസിൽ കൊണ്ടുപോകാനും ഇങ്ങനത്തെ ഒരു ലഞ്ച് ബാഗ് ഹെൽപ്ഫുൾ ആയിരിക്കും. ആമസോണിൽ വെറുതെ ലഞ്ച് ബാഗ് എന്നൊന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ കുറേ ഓപ്ഷൻസ് കാണാം. നല്ല റേറ്റിംഗ് ഉള്ളത് നോക്കി മേടിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ സാലഡ് എടുത്തുകൊണ്ട് സാലഡ് ഡ്രസ്സ് ഞാൻ ഇങ്ങനെയാണ് കൊണ്ടുപോകണത്. സാലഡ് ഡ്രസ്സ് ഞാൻ വേണമെങ്കിൽ എനിക്ക് ഫ്രിഡ്ജിൽ വെക്കാം അവിടുത്തെ, അല്ലെങ്കിൽ തിരിച്ച് വീട്ടിൽ കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ ഞാൻ വെള്ളവും വെക്കാം. വെള്ളം ലീക്കൊക്കെ ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് കേട്ടോ വെക്കാൻ, അല്ലെങ്കിൽ ഫുൾ കുളവും. പിന്നെ രാത്രിക്ക് ഞാൻ കുറച്ച് പുലാവാണ് കുക്ക് ചെയ്തത്, ചിക്കൻ പുലാവ്. അപ്പോൾ വീക്കെൻഡ് ഇങ്ങനെ കുക്ക് ചെയ്ത് വെച്ചാൽ അടു ഇത് കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് ഡേ ലഞ്ചും അല്ലെങ്കിൽ ഡിന്നറും വീട്ടിലത്തെ എൻ്റെ കാര്യമൊക്കെ നടക്കുമല്ലോ. അപ്പോൾ അങ്ങനെയാട്ടോ ഞാൻ പൊതുവേ ഇങ്ങനെ പ്ലാൻ ചെയ്യാറ്. പിന്നെ ഈ കൊല്ലത്തെ വിഷൻ ബോർഡും കാര്യങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ എൻ്റെ ബർത്ത്ഡേയുടെ അന്നാണത് ഉണ്ടാക്കാമെന്ന് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഞാൻ എല്ലാ കൊല്ലവും എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്യും, അല്ലെങ്കിൽ എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ ടു do list എന്നുള്ള രീതിയിൽ പ്ലാൻ ചെയ്യാറുണ്ട്. പക്ഷേ ആദ്യമായിട്ടാട്ടോ ഞാൻ വിഷൻ ബോർഡ് ആയിട്ട് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനും എക്സൈറ്റഡ് ആണ്. അപ്പോൾ നിങ്ങളിൽ ആരെങ്കിലും ഇതുപോലെ വിഷൻ ബോർഡ് മുമ്പ് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യട്ടോ. അപ്പോൾ എന്തായാലും ഈ കൊല്ലം നമുക്ക് എന്തായാലും വിഷൻ ബോർഡൊക്കെ വെച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, എന്തെങ്കിലും വ്യത്യാസമൊക്കെ ഉണ്ടോയെന്ന് അറിയാമല്ലോ. അപ്പോൾ എല്ലാവരും ഫുൾ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരുപാട് സന്തോഷം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. നമുക്കെന്തായാലും നല്ല വീഡിയോസായിട്ട് കാണാം കേട്ടോ. ബൈ.